ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Varnalayam Couples സ്വാഗതം. ഇന്ന് നമുക്ക് പത്തിരി ഉണ്ടാക്കിയാലോ? ഞങ്ങളുടെ ആന്ത്രോത്ത് ദ്വീപിൽ ഇതിന് ഫത്തീർ എന്നാണ് പറയുന്നത്. ഇത് പുഴുങ്ങലരി വച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കേരളത്തിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇതിന് വേണ്ട സാധനങ്ങൾ: നമ്മുടെ പുഴുങ്ങലരി വെള്ളത്തിൽ ഒരു 8 മണിക്കൂർ കുതിർത്ത് വെക്കണം. ഇത് കുതിർന്ന് കഴുകി വെച്ചതാണ്. ഇനി നമുക്കിത് മിക്സിയിലോ ഗ്രൈൻഡറിലോ ഏതെങ്കിലും അരച്ചെടുക്കാം. ഞാനിവിടെ മിക്സിയിലാണ് അരക്കുന്നത്. അപ്പോൾ മിക്സിയിൽ പിന്നെ അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉള്ളി, ജീരകം എല്ലാം കൂടെ ഒന്ന് ഇട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് അരക്കേണ്ടത്. കുറച്ച് തരി തരിയൊക്കെ ഇങ്ങനെ ഉണ്ടാവണം, നന്നായിട്ട് അരക്കാൻ പാടില്ല. ഇതാ ഈ ഒരു രൂപത്തിൽ അരച്ചെടുക്കണം. എന്നിട്ട് ഞാൻ മിക്സിയിലായിക്കൊണ്ട് തേങ്ങാപ്പീര അരച്ചതിന് ശേഷമാണ് അതിലേക്ക് ചേർത്തത്. ഗ്രൈൻഡറിലാണെങ്കിൽ ഒന്നിച്ച് തന്നെ നമുക്ക് ഇട്ട് അരച്ചെടുക്കാം. പിന്നെ മിക്സിയിൽ ആയക്കൊണ്ട് ഞാൻ കുറച്ച് ടൈറ്റാവാൻ വേണ്ടിയിട്ട് പിന്നീടാണ് പീര ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കുഴച്ചിട്ട് ഈ ഒരു രൂപത്തിലാക്കിയെടുക്കണം. ഇനി നമുക്ക് എണ്ണ ചൂടാകാൻ വെക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു വെള്ള തുണിയിൽ നമുക്ക് പരത്തിയിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇതൊന്ന് അനക്കി കൊടുക്കണം, എന്നാലേ അത് പൊങ്ങി വരത്തുള്ളൂ. ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇതേപോലെ ഒന്ന് താഴോട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കണ്ടോ പൊങ്ങി വരുന്നത്. ഇതേപോലെ രണ്ട് വശം കൂടെ പൊങ്ങി വന്ന് ഒരു ചെറിയൊരു കളറ്, റെഡിഷ് കളറൊക്കെ ആകുമ്പോൾ നമുക്ക് അതെടുക്കാം. ഇതേപോലെ വെള്ളത്തുണിയിൽ നമ്മൾ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് കൈ കൊണ്ട്. നല്ല വട്ടത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഉള്ളീന്റെയും ജീരകത്തിന്റേതും ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് അതിൽ. പിന്നെ തേങ്ങാപ്പീരയും കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ. ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. വേറെ ഒരെണ്ണം കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും പത്തിരി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നന്നായിട്ട് മൊരിഞ്ഞ് കിടന്നിട്ടുണ്ട് എല്ലാ സ്ഥലവും. ആ തരി തരിയുള്ള കൊണ്ടാണ് ഈ വൈറ്റ് വൈറ്റ് കുത്ത് പോലെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ബായ്.